ഗൈസ്, നമ്മുടെ സിബിൻ ചേട്ടന്റെ സംഗീത പ്രോഗ്രാം ആയിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് മീൻസ് അതിനുള്ള ഇൻട്രോ വീഡിയോ ആണ് കേട്ടോ ഇത്. ഫസ്റ്റ് സത്യത്തിൽ പറയുകയാണെങ്കിൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. എന്തേ ഇവിടെ ഒരാൾ ക്ഷീണിച്ചിട്ടാണെങ്കിൽ നോക്കി ഗൈസ്, കണ്ടോ
ഞാൻ കേട്ടത് സിബിൻ ചേട്ടന്റെ സിബിൻ ചേട്ടന്റെ സംഗീതം പരിപാടി എന്നാ കേട്ടത്.
സിബിൻ ചേട്ടന്റെ.
ഇത് കച്ചേരിക്ക് പോയിട്ട് വന്ന പോലെ ഈ ഡ്രസ്സില്
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എന്താണ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളത്.
Nightie night dress.
Old girl. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഞാൻ ഇതാ ഇടുന്നതായിരിക്കും. ഇനി കല്യാണത്തിന്റെ വീഡിയോസും എല്ലാ വീഡിയോസും കൂടി എല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിലിടാം. എന്നാ ഇടാനൊന്നും അറിയില്ല. അതിന് മുമ്പ് വേറൊരു വീഡിയോ ഇടാനുണ്ട്. എല്ലാം കൂടി ഞാൻ എന്തായാലും കാണിക്കാം. ഓക്കെ റസ്മി ബൈ, വാ ഇവിടെ വാ. ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചു പാവം. ഗുണ്ട ഗുണ്ട തന്നെ കറക്റ്റ് ഗുണ്ടി.
എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി.
എടാ, നിന്നോടല്ലേ ചായ ഉണ്ടാക്കാൻ പറഞ്ഞ? പോയി ചായ ഉണ്ടാക്കടാ. ചുമ്മാ മസിലും വീർപ്പിച്ച് നടക്കറ, ആ മാവങ്ങ് കുഴക്കളിയാ.
ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ ജാൻ.
ഏകാന്തത താണ്ടി ജയിക്കാൻ
तुझे सब है पता है ना माँ, तुझे सब है पता मेरी माँ।
ഇന്നത്തെ കോട്ട കഴിഞ്ഞു. എന്റെ അമ്മായി അമ്മ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ? Please be here ചേട്ടാ. ആ സോറി, ഗ്രൂം. ഞാൻ രണ്ടും ഒന്നല്ലേ? ഗ്രൂം സൈഡിന്റെ
ജോസൊക്കെ അവിടെ ഇരുന്ന് എന്റെ വൈഫ് ഇരുന്ന് കരയായിരുന്നു. Sibin, nothing more to say. You are perfect. सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू।
Presenting before you, your new school captain, Arya Satish Babu.
My best half. This is my husband. എൻ്റെ ലൈഫിൽ എൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ ഇത്രയും എന്നെ കൈപിടിച്ച് ഉയർത്തി ഹൈപ്പ് ചെയ്ത്, അവന് അവനല്ല ഇമ്പോർട്ടൻറ്റ്, അവന് ഞാനാണ് important, and I know that. And എന്നെ എന്നെ ഹൈപ്പ് ചെയ്യാൻ he will go to any extent, that also I know. എന്നെ എന്ന് മാത്രമല്ല ഖുഷി. So this is my answer to all those people. This is what I want in life. I want in life. I feel complete right now. ഇനി എനിക്ക് ലൈഫിൽ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ എന്നെ കൈപിടിച്ച് ഉയർത്തി ഹൈപ്പ് ചെയ്ത്, അവന് അവനല്ല ഇമ്പോർട്ടൻറ്റ്, അവന് ഞാനാണ് important, and I know that. And എന്നെ എന്നെ ഹൈപ്പ് ചെയ്യാൻ he will go to any extent, that also I know. എന്നെ എന്ന് മാത്രമല്ല ഖുഷി. So this is my answer to all those people. This is what I want in life. I want in life. I feel complete right now. ഇനി എനിക്ക് ലൈഫിൽ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ലൈഫ്
തിരിച്ചെത്തിച്ചോ? സാപ്പിടുന്ന സ്നേഹ ലിനു ഐസ്ക്രീം കഴിച്ചതിന്റെ ക്ഷീണത്തിലിരിക്കുന്നു. എന്താ ലിനു മോളെ? നോക്കിക്കോ. വാ. നോക്ക് നോക്ക്.
പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. യാ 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 പൂക്കി പൂക്കൻ കൂമൻ പുറമേനെ കുറഞ്ഞാ ഡോക്ടറെ കാണിക്കണ്ടപ്പോ. ഓ സോറി, മസിൽ
തമാശ പിടിച്ചു, മരുന്നടിച്ച് കയറ്റിയാണ് പിള്ളേർ.
മരുന്നാ? മരുന്ന് മീൻസ്
ഇവിടെ തൊട്ട്.
എന്താണത്? അതാ വേദന വരണല്ലേ? അങ്ങനെ നമ്മുടെ ആരായിരുന്നു? ഐശ്വര്യ റായി ആണോ? ഏത് റായ? ആ ആ സെന്നാണ്. ഇവിടെ ഒരാള് പേ- പേരെന്തായിരുന്നു? യാ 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 ആ പറയൂ. ഭർത്താവിൻ തുണിയില്ലാണ്ടാണോ അപ്പൊ നിക്കണേ? Good morning guys. അപ്പോൾ നമ്മളിതാ പിറ്റേ ദിവസമായി. ഇന്നലത്തെ പ്രോഗ്രാമിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഞാൻ എല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുന്ന ഇതിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വീഡിയോയിൽ ഫേസ് കാണിക്കുന്നതുകൊണ്ട് പ്രശ്നമാണോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ മേക്കപ്പും കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ അപ്സരേച്ചിയുടെ ട്രിവാൻഡ്രത്തുള്ള ചേച്ചിമാർ തന്നെയാണ്. അവരുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളും മേക്കപ്പൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളെ മേക്കപ്പ് ചെയ്യുന്ന ചേച്ചി. ചേച്ചിയുടെ പേരെന്തായിരുന്നു? ബിന്ദു. സ്ഥലം എവിടെയാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത്? സ്ഥലമുണ്ട് പേരെന്തായിരുന്നു? കുറച്ചുകൂടി ഒക്കെ പറയുക, കേൾക്കില്ല. ഓക്കെ, അപ്പം നമ്മുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഞാൻ നോക്കട്ടെ. എന്നിട്ട് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ഭംഗി ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഉറപ്പായിട്ട് നമ്മുടെ ബിന്ദു ചേച്ചിയുടെ അടുത്തേക്ക് വരണം. ഓക്കെ, ആദ്യം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യട്ടെ ഗൈസ്. അങ്ങനെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഇതാ സാരി ഉടുപ്പിച്ചു, മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. നല്ല മേക്കപ്പാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല എൻ്റെ മേക്കപ്പിൻ്റെ എങ്ങനെ എത്ര ലുക്ക് എന്നുള്ളത്. അപ്പം നമ്മുടെ മേക്കപ്പ് ഇത് ചേച്ചി നമ്മുടെ അപ്സര ചേച്ചിക്കൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിഷാനി ചേച്ചിക്കൊക്കെ. അവിടെ നിന്ന് എത്തിച്ച് നോക്കണുണ്ടോ ഒരാള്? അപ്പം എന്തായാലും നന്നായിട്ടുണ്ട്. ചേച്ചിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ പേര് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇൻസ്റ്റയിൽ കൊളാബിടും. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നന്നായിട്ടില്ലേ മേക്കപ്പ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് അവരുടെ കല്യാണ വിശേഷങ്ങളും കുറേ കുറേ പരിപാടീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് എനിക്ക് കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ട് കാണിക്കും. Okay, bye. അങ്ങനെ നമ്മളിത് ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ലൊക്കേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി റിസോർട്ടാണ് കേട്ടോ. എൻ്റെ ഇത് അപ്സര അവിടെ നിന്ന് ബാക്കിൽ അപ്സര ഫോൺ റിംഗ് ടൂൺ ഒന്ന് കുറച്ച് നോക്കി തേങ്ങയുടെ മൂട്. വഴിതെറ്റി വഴിതെറ്റി വഴിതെറ്റി. ഓക്കെ, തിരിഞ്ഞോ. നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്.
വോയിസ് ഓവർ കൊടുക്കാം അവിടെ പോയിട്ട് ഓരോന്നോരോന്നിട്ടിട്ട് ഞാൻ കൊള്ളാം.
അപ്സരേജ് കയറ്. അപ്സരേജിക്ക് ബാക്കിൽ കയറിക്കോ ചേച്ചി. അപ്സരേജിയുടെ വണ്ടിയാണിത്. അപ്സരേജി തിരുവനന്തപുരത്ത് ഇറക്കിയതാ. റസ്മിൻ ഭായി, അപ്സര തിരുവനന്തപുരത്ത് ഇറക്കിയ വണ്ടിയാണിത്.
എന്തായാലും പോവാം വണ്ടിയില്. ഇനി ശരമോൾ അപ്പുറത്ത് കയറിയാണ്ട് ഇപ്പുറത്ത് ഞാൻ അപ്പുറത്തേക്ക് വീണാണ്ടല്ലോ.
വീണ കിടക്കൂടെ താഴെ
ആ ഞാൻ തള്ളി അങ്ങോട്ട് ഇടും, നിങ്ങൾ തള്ളാനും പറ്റില്ലേ. എന്തായാലും നമ്മളവിടെ പോട്ടെട്ടാ. ഓക്കെ,
വീണ നന്ദുട്ടൻ താഴെ.
സ്പീഡുണ്ട് സ്പീഡുണ്ട് വണ്ടിക്ക് സ്പീഡുണ്ട്, നടക്കണായിട്ടുണ്ട് സ്പീഡ് വണ്ടിക്ക്. റസ്മിൻ ഭായി എന്താണ് എക്സ്പീരിയൻസ് വണ്ടിയിൽ പോണോണ്ട്?
അവര് പോയോ?
ആ
അവര് സിജോയും ലിനും പോയോ?
പോയി പോയി അവരെ നടക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ശരി, സ്വന്തമായിട്ട് നമുക്ക് ഈ വണ്ടി എഴുതി തരും തോന്നുന്നുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. അതെ, കെട്ട് കഴിഞ്ഞു ഗൈസ്, കെട്ട് കഴിഞ്ഞു, കെട്ടൊക്കെ കഴിഞ്ഞു ഗൈസ്.
ഭറോസ ഭറോസാണ് ഇവിടുത്തെ മെയിൻ.
കണ്ടോ, ഇതൊക്കെ അയച്ചിട്ടുണ്ട്. ആ കല്യാണ പെണ്ണിന്റെ കണ്ണി കിട്ടിയിട്ടുണ്ടോ അതില്? സ്വന്തം
Okay, ready, one two three go.
നോറമോൾ തളർന്ന്
Welcome back to our YouTube channel.
തളർന്ന് തളർന്ന് നോറമോൾ ഇരിക്കുകയാണ്. ആരുടെയോ റൂമിൽ വന്ന് വന്നിരിക്കുകയാണ് വലിഞ്ഞു കയറിയിട്ട്. നമ്മള് ചൂടെടുത്താൽ നമ്മൾ എന്ത് ചെയ്യും അല്ലേ? ഇവരെങ്ങനെ ഗൈസ്, നല്ല അടിപൊളി പരിപാടിയാണ്. പക്ഷെ വെയില് ഒന്നൊന്നര വെയിലാ, എൻ്റെ അമ്മ തീരെ വയ്യ.
അവർ രണ്ടുപേരെ കാണാൻ വളരെ ക്യൂട്ട് ആയിട്ടുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
സോ ക്യൂട്ട്.
ഇങ്ങനെ വേണം കറക്റ്റ് കല്യാണം നടത്താൻ. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ചേട്ട പെനിപ്പിച്ചു വിടാവോ?
ചേട്ടാ പറഞ്ഞേക്കല്ലേ.
ഇപ്പൊ നമ്മള് പോകുന്നു. എന്തായാലും കുറച്ച് ഇനി ഫുഡ് കഴിക്കാൻ പോണം, കുറച്ച് റീൽസ് ഒക്കെ എടുക്കണം അല്ലേ?
യാ, ഇതിവിടെ ഇതില് വ്ളോഗിൽ കണ്ടില്ലെങ്കിൽ അത് ചിലപ്പോ എന്റെ വ്ളോഗിൽ കാണും.
അതെ അതെ. അല്ല ഗൈസ്, ഇതെന്റെ ഇതെന്റെ എന്റെ എന്റെ ഗൈസ് നമ്മുടെ സ്നേഹ, ഇത് കല്യാണ സാരിയാണല്ലേ?
അമ്മായി പോലെ ഉണ്ടായിരുന്നു.
പുടവ എന്ന് പറഞ്ഞ സായി ചേട്ടൻ തന്നത്.
ആ സായിട്ടുണ്ട്.
സായി ചേട്ടൻ തന്ന സാരി കൊടുത്ത് ഇവിടേക്ക് നിൽക്ക്, ലൈറ്റ് ഇല്ല, ബാക്കിലേക്ക് വാ. സാരി ചേട്ടൻ, ഓ സായി സായി ചേട്ടനെ വാ. സായി ചേട്ടൻ തന്ന പുടവയൊക്കെ എടുത്ത് നിക്കാണ്. അയ്യോ, ഈ അമ്മായിനെ പറയില്ല, മറ്റേ സിനിമയിലെ ഏതൊരു ഡയലോഗ് ഇല്ലേ?
ആ യു ഡി സിയോ അല്ലേ?
ആ U D C U D C Karnataka വെച്ചിട്ട് വന്നത് ദുബായിൽ നിന്ന് മേടിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ദുബായിൽ നിന്ന് മേടിച്ചത്.
ആ എനിക്ക് തോന്നി, നല്ല രസമുണ്ട് കാണാൻ.
ദുബായ് ഞങ്ങൾക്ക് എന്നാ കൊണ്ടുവന്നെ?
ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ഉണ്ടാ മതി ഒന്ന്.
ഉണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. അണി എടുത്തേക്കുണ്ടല്ലോ അതുകൊണ്ട്
ഉണ്ട തരുമോ? ഉണ്ടത്താ
ശരി ഗൈസ്, ബൈ. അങ്ങനെ നമ്മള് ഗബ്രിമോൻ മുണ്ടൊക്കെ കൊടുത്ത് ചുള്ളനായിട്ട് നിൽക്കുന്നുണ്ട്. സൂപ്പർ, നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ മുണ്ട് കോസ്റ്റ്യൂം ഞാൻ ഇപ്പളാ കാണുന്നത്. വാ ഫോട്ടോ എടുത്തരാം. ഫോട്ടോ നമ്മൾ ആ ഫുഡ് കഴിക്കാൻ പോവാണ് എല്ലാരും കൂടിയിട്ട് അല്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇന്നലെ ഒരു ദിവസം വ്ലോഗൊന്നും ഇല്ലാത്ത കാരണം നല്ല സുഖ സമാധാനത്തോടു കൂടി നമുക്ക് നമ്മുടെ ഫംഗ്ഷനൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റി.
ഡ്രസ്സ് കാണിച്ചില്ല എന്നാ.
ഇപ്പൊ പിന്നെ വന്നു, പിന്നെ പിന്നെ വന്നു.
അതിന് ഇന്ന് ബ്ലോഗൊന്നല്ല, നമ്മൾ ജസ്റ്റ് ഒരു പൂ മാത്രം അല്ലേ? ഒരു മുടി പെണ്ണുമ്പിള്ളേ. പോ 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 സാത്താനെ പോ. എന്റെ മുണ്ടെടുക്കണം. ഓ മുണ്ട് കാണിച്ചോ. ദേ മുണ്ട്
ആഹാ, ഇത്രയും വെയിലത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണാം.
ഫുള്ള് മുണ്ട്. ആ നടന്നോ. ഷർട്ട് മതിയോ?
ആ മുണ്ട് ആ താഴെ വശം കാണിച്ചു.
എത്ര മതിയോ? താഴ്ച കാണിക്കണം. എത്ര മതിയോ?
ആ കണ്ടില്ല.
ആ മതി. സിബിമോൻ ചിരിച്ച് ചിരിച്ച് കിട്ടി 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 കിട്ടി. ഓ ഭാവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കണ ഗൈസ്. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കുഴക്കണം അല്ലേ? ഹായ് ഹായ്. ബോളിയും കൂടി ഉണ്ടായിരുന്നു, വിട്ടു പോയിട്ടോ.
അത് അടുത്ത പ്രാവശ്യത്തിലാ, ഈ പ്രാവശ്യത്തിലല്ല.
ആണോ? എന്തെങ്കിലും അവിടെ കിട്ടുന്നുണ്ട്. ഇതിനൊപ്പം കൂട്ടി കഴിക്കാൻ സേമിയ. ഡ്രസ്സിലേക്ക് പോണ. Bye bye bye. യോ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ആണോ ലൈറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടാണോ?
നമ്മളിനിപ്പോ ഇവിടെ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ ആണോ?
അപ്പൊ നമ്മള് എന്നടേ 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 കൂടെ
ഇതെല്ലാം ഫുള്ള് കാണിക്കുന്നത് അത് ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ നടന്നു പോവാണ്, വീട്ടിലേക്ക് പോവാണ്, കഴിക്കാൻ പോവാണ്, അതൊക്കെയല്ലേ പറയാൻ പോണത്.
ആ ഓ നിങ്ങൾ ഭാര്യ ഭർത്താവ് കാണിക്കണം. ആ എന്നെ പെട്ടി പാക്ക് ചെയ്യുന്നു, അത് പാക്ക് ചെയ്യുന്നു, ഇത് പാക്ക് ചെയ്യുന്നു, അത് മാത്രമേ ഉള്ളൂ. ഗൈസ് നമ്മൾ പോവാണ് ഗൈസ് അല്ലേ? ഞാൻ അടുത്ത മേക്കപ്പിന്റെ സ്ഥലത്തേക്ക് പോട്ടെ. ഇന്ന് മേക്കപ്പ് ചെയ്ത് വയ്യാണ്ടാവും.
എനിക്ക് ഈ പാട്ടാണ് ആദ്യമുള്ള അതിനുള്ള വീഡിയോസ് കിട്ടിക്കാണല്ലോ.
ഏതാ വീണ്ടും വണ്ടി സവാരി അല്ലേ റസ്മിൻ ബായ്? യാ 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 നമ്മൾ എന്നിട്ട് മേക്കപ്പ് സ്ഥലത്തേക്ക് പോട്ടെ.
യാ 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 സവാരി ഗിരി ഗിരി ഗിരിയാണ് ഗൈസ്.
ഗിരി ഗിരി.
എടാ, ഇപ്പൊ എടുത്ത് എന്റെ ഫോണിലാണോ?
ആ യെസ്, എല്ലാം നിങ്ങളുടെ ഫോണിലാണ്. ഇതാ പോണു സാരിയൊക്കെ. അപ്പൊ നമ്മൾ ഇനി അടുത്ത മേക്കപ്പ് സ്ഥലത്തേക്ക് പോട്ടെ അല്ലേ?
മതിയായി ഗൈസ്, മതിയായി. പക്ഷെ പരിപാടിയൊക്കെ സീനാണ്.
ഇനി അടുത്ത സ്ഥലം ഉഷാറാട്ടോ.
നല്ല സ്ഥലം, നല്ല ആംബിയൻസ്, നല്ല ഫുഡ്.
നല്ല ഫുഡ്, നല്ല ആംബിയൻസ്, അവരുടെ രണ്ടാളും നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ അല്ലേ?
നിങ്ങൾ അവരുടെ വീഡിയോ എന്തായാലും കാണണം, കാരണം അതിലാണ് എല്ലാം.
അതെ. അപ്പുറത്ത് പോയി തോന്നുന്നു, ഞാൻ വീഴും തോന്നുന്നുണ്ട് അപ്പുറത്തേക്ക്. എന്നാലും ചേട്ടൻ സേഫ്.
ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു.
മേഡം പോവുകയാണോ അതോ
ഓ നമ്മള് പോവാ.
ആ പോവാ.
അല്ല ഇവിടെ ഏതെങ്കിലും റൂം ഉണ്ടോ?
ഇല്ല ഇല്ല.
അല്ലല്ല നമ്മള് പോവാ. ഉം അപ്പൊ നമ്മൾ പോട്ടെ, അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. അപ്പൊ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഇതാ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂം നമ്മുടെ പറവൂരുള്ള പേസ്റ്റൽസ് ടീമാണ് ചെയ്തു തന്നിരിക്കുന്നത്. നമ്മുടെ മേക്കപ്പ് ബ്യൂട്ടി ബ്രൈഡ്സിലാണ് ഞാൻ വന്നിരിക്കുന്നത്, ട്രിവാൻഡ്രത്തുള്ളത്. നന്നായി ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും കൊള്ളാം, കോസ്റ്റ്യൂമും കൊള്ളാം, മേക്കപ്പും കൊള്ളാം, എല്ലാം കൊള്ളാം. ഇവരൊക്കെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. റസ്മിൻ ബായി നമ്മുടെ ഹലോ മമ്മി സിനിമയിലെ ആളായിട്ടിരിക്കുന്നുണ്ട്. എന്നാലും മേക്കപ്പ് ആദ്യമായിട്ടാണ് റസ്മിൻ ബായി ഈ ഡ്രസ് ഇട്ട് കാണുന്നത്. പ്രേക്ഷകർക്ക് കാണാനുള്ള ത്വരയായിരിക്കും റസ്മിൻ ബായി എന്താണ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. റസ്മിൻ ബായി ഇട്ടിരിക്കുന്നത് ഇതാണ് കേട്ടോ. നിഷാന ഇട്ടിരിക്കുന്നത്. നിഷാന മോൾ ഇങ്ങോട്ട് തിരിയൂ. ഓക്കെ നൈസ്, നല്ല കോസ്റ്റ്യൂമാണ് കേട്ടോ. അപ്സരേജ് അവിടെ ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്. അപ്സരേജിനെ കാണാൻ ഒരു ഡോളുടെ പോലെ ഉണ്ടെന്ന് ഞാൻ പറയാൻ പറഞ്ഞു. അപ്സരേജ് എനിക്ക് അയ്യായിരം രൂപ ഗൂഗിൾ പേ ചെയ്തോണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പൊ എന്തായാലും കൊള്ളാം. നമ്മള് പോട്ടെ, ഞാൻ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ, റിസോർട്ടിലെത്തി. എല്ലാവരും ആരും എത്തിയിട്ടില്ലേ തോന്നിട്ട് നല്ല വെയിലുണ്ട്. മീൻസ് അഞ്ചു മണിയുടെ ഒരു വെയിലില്ലേ, ആ സംഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വെയിലൊക്കെ പോയി. ഇതെല്ലാം അങ്ങോട്ട് പോട്ടെ. എന്താ കഴിക്കണേ? പഴംപൊരി. ഇത് രണ്ടാമത്തെ പഴംപൊരിയാ തോന്നുന്നു. Coffee coffee yes. ബീച്ചിൽ മറ്റേ സൂര്യൻ വരണ കാണാല്ലേ അല്ലേ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ അറ്റത്തുന്ന മീൻസ് ആ ഉള്ളിക്ക് പോവാറായിരുന്നു ഉദ്ദേശിച്ചേ, കടലിനുള്ളിക്ക്. വരും തന്നെ.
Heavy. And today, we celebrate two people who have found just that in each.
Best friends to soulmates, what a journey it has been. Unexpected, yet exactly what my heart has been waiting for. We have both walked through storms, but somehow, in the calm after it all, I found you. This that carries the weight of my entire being, no matter what life brings, no matter how high the highs are or how low the lows are.
Hey, Choki. From the moment I met you fifteen years ago, I never life partner has been incredible. We've been living under one roof for a very long time. My best not to make you cry. And I promise you that after every fight, I will come and hold you tightly and say, I love you, baby. 'Cause I know that's the only thing in the world that you need.
A circle has no end, and so may your love be never ending. Yes, yes, Sibin Benjamin, you may now kiss your bride. Ladies and gentlemen, it is with great happiness that I present to you Sibin Benjamin and Arya Satish Babu as husband and wife. May you forever bounded together.
You. God bless you a lot and wish you a very happy married life. Yeah. Thank you so much.
ഇവിടെ Arya knows very well that I am not a person who's good with words and everything. I, I, <laughs> I just want to tell you that I'm so, so happy for you guys. I mean, जो की रवानी है जिंदगी और कुछ भी नहीं, आर्या सिबिन और खुशी की कहानी है, एक प्यार का नगमा है।
Thank you.
അടി തൊട്ട് മുടി വരെ ഇങ്ങനെ നോറമോളെയൊന്നും കാണാനില്ല. ഫോട്ടോയിലെ വീഡിയോയാ. എന്റെ ലിപ്സ്റ്റിക് ഒക്കെ
ബാക്കി എല്ലായിടത്തും ലൈറ്റ് ഉണ്ടല്ലോ, നമുക്ക് അതിലോട്ടിരിക്കാം.
അതിലൊക്കെ ഉണ്ട്. അവിടെ
ആ ഉം. ഉം, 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 ഉം. ആ കൊണ്ടോക്കോ.
Okay, let's do a new version. Let's do like full Indian version. पान में पुदीना देखा, नाका नगीना देखा.
ഗൈസ്, അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ എത്തി. അത്യാവശ്യം വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെയോ എടുത്തതെന്നൊന്നും ഓർമ്മയില്ല സത്യത്തിൽ. കിളി പോയ അവസ്ഥയായിരുന്നു. മൂന്ന് ദിവസം അവിടെ തന്നെയായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. മാക്സിമം നിങ്ങളെ കൊണ്ട് ഞാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ആയിരിക്കും ഇത്. നമ്മളിനി ട്രെയിനിൽ പോവാണ്. നമുക്ക് പന്ത്രണ്ട് അമ്പത്തഞ്ചിനാണ് ട്രെയിൻ. അപ്പോൾ ബൈ ബൈ.
ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നത് ക്ഷീണിച്ച അവശയായി നിൽക്കുന്ന നന്ദന.
നന്ദനയുടെ രോദനം
നന്ദനയുടെ രോദനം നീ പറയൂ, എന്താ നിന്റെ രോദനം?
മാർക്ക് മനുഷ്യനെ, ഞാൻ കയറിയിരിക്കട്ടെ. ഏ എൻ്റെ രോദനം ഗൈസ്, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാനുള്ള പുറപ്പാടിൽ പന്ത്രണ്ട് അമ്പത്തഞ്ചിൻ്റെ ട്രെയിൻ ബുക്ക് ചെയ്തു.
എന്താണ് ഇവിടെ സംഭവിച്ചത്?
പക്ഷേ ട്രെയിൻ ഓടിക്കുന്ന ആളും ട്രെയിനിൻ്റെ ആൾക്കാരും നമ്മൾ ചതിച്ചു. ട്രെയിൻ ലേറ്റാണ്. നാല് അമ്പത്. ഇങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല.
റീഷെഡ്യൂള് നാല് അമ്പതിന്
നാല് അമ്പതോ.
ശരി, ഞാൻ നാളെ പോട്ടെ.
ആടാ.
പക്ഷേ ശ്രീകുമാർ ബസ് വിളിച്ച് പോവാണ്. എത്ര പൈസയാണെന്നറിയോ സിനിമ നടന്ന് പോണത്? കുറേ പൈസയായി പോകുന്നു. വിഷമിക്കണ്ട,
എനിക്ക് യോഗമില്ല, യോഗമില്ല.
യോഗമില്ല അമ്മണിയെ, യോഗമില്ല. നിഷാനേച്ചിയും പറയുന്നുണ്ട് ബസ്സിന് പോവാന്നുള്ളത്. നിഷാനേച്ചിയും കോടീശ്വരിയാണ്, അതുകൊണ്ട് പിന്നെ ഇതാ കാണിക്കേ ഫുള്ള് കോടീശ്വരിയായിട്ട്.
നിശാന്ത പോവില്ല. ലുക്കനെ കണ്ടാ നിങ്ങൾക്കറിയാം, ട്രാവലറാണ്, ട്രാവലർ നിഷാന.
അതെ, നമ്മളപ്പോ റസ്മിമായി ഞാനും ഇവിടെ അടയിരിക്കുകയാണ്. എന്ത് വിരിഞ്ഞാ വിരിഞ്ഞു, ഇല്ലെങ്കിൽ ഇല്ല.
അതെ അതെ, പെട്ടുപോയി, ഞങ്ങൾ പെട്ടുപോയി.
അപ്പൊ ഇതിങ്ങനെ ചതി ചെയ്യരുത് റെയിൽവേക്കാർ. പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഇത് മോളെ റസ്മി മോളെ എന്തൊരു പേര്, ആ ചേട്ടൻ്റെ ബാഗൊക്കെ തട്ടി മറിച്ചിട്ട് പേരൊക്കെ മറന്നു. അപ്പുറത്ത് കിടക്കുന്ന ചേട്ടന്റെ ബാഗൊക്കെ തള്ളി മറിച്ചിട്ട് നിഷാന ടെക്കി ഫ്രീക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നേരം വെളുക്കും തോറും.
ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ചാടിയപ്പോഴൊക്കെ എന്താ സംഭവിച്ചു.
അപ്പൊ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് തിരിക്കി.
പൊന്നു നിശാന്ത, അത് ഊര്. ആ സോറി, കറക്റ്റാ നിന്റെ മുഖത്ത് പകുതി അത് ഊര്.
അപ്പോ നമ്മള് റെയിൽവേക്കാരോട് മിണ്ടാണ്ടിരിക്കില്ല.
പറ.
റെയിൽവേക്കാരെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇങ്ങനെ ഒരു ചതി ചെയ്യരുത്, വളരെ മോശമാണ്. നമ്മുടെ ഒരു ഇനോഗ്രേഷനുള്ള സാറാണ് ഇവിടെ.
സങ്കടമുണ്ട്, നല്ല സങ്കടം.
മറ്റേ തമ്പാനൂര് എന്ന് പറഞ്ഞ സ്ഥലമല്ലേ?
ഇനോഗ്രേഷൻ ഉണ്ട്, പക്ഷെ സാറിന് ഇനോഗ്രേഷൻ ഉണ്ട്, പക്ഷെ എനിക്ക് സിനിമയുടെ ഷൂട്ടുണ്ട്.
തമ്പാനൂര് എന്ന് പറഞ്ഞ സ്ഥലമല്ലേ അത്?
റസ്മിൻ ബായിക്ക് എന്താ ബാംഗ്ലൂർ ഒരു ഷൂട്ടുണ്ട്, കോൺഫറൻസ് ഉണ്ടല്ലേ?
കോൺഫറൻസ് കോൺഫറൻസ് ബാംഗ്ലൂരല്ല, കോയമ്പത്തൂരാണ്.
അതെ അതെ, കോൺഫറൻസ്.
ഇവിടെ തള്ളു.
അപ്പൊ എന്തായാലും ഗൈസ്, നമ്മള് ദിൽവാലെ കുച്ചിനേക്കായി. അപ്പോ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
മനസ്സിലായില്ലേ?
ഉറക്കം വന്നിട്ട് കിളി പോയിട്ട് വയ്യ.
അതെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ,
അല്ല, ഞാൻ ഒന്നരയുടെ ബുക്ക് ചെയ്തത്.
നിങ്ങൾക്ക് സമയം എത്രയെന്നറിയോ?
എനിക്ക് മറ്റേ ബുക്കിംഗ് കിട്ടുന്നില്ല.
പന്ത്രണ്ട് എട്ട് കണ്ട.
ആ അതിപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ഒന്നരയുടെ തൃശ്ശൂർ വണ്ടി.
പിന്നെ റെയിൽവേക്കാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ശക്തമായ ശക്തമായ
ഓക്കെ, അതെ, ഇനി ഈ ചതി ആരോടും പറയരുത്.
ഞാൻ ഉറക്കം
എതിർക്ക ആ എടുക്കണം അല്ലേ ശ്രീകുമാറെ?
നടപടിയെടുക്കണമെന്ന്. എടാ നീ പോടാ, നീ നിന്റെ ട്രെയിൻ.
ഞാൻ ബുക്ക് ചെയ്തിട്ടിരിക്കുക.
പോടാന്നൊക്കെ ആട്ടി വിടണം. പോടാ നീ പോടാ.
അല്ല, അവന് അവന് ബസ്സിന് അതും മിസ്സാവണ്ട.
അതെ, അപ്പൊ bye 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 bye.
വായിനോക്കില്ലായിരുന്നു.